ഹലോ, ഹായ്, നമസ്കാരം. കഴിഞ്ഞ ദിവസത്തെ ഏത്തക്കാ പുളി റെസിപ്പി കുറേ പേര് പരീക്ഷിച്ചു, കമന്റിൽ അറിയാൻ കഴിഞ്ഞു. ഒരുപാട് സന്തോഷം. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അതിന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായും കാണണം, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ കമന്റുകളും ലൈക്കുകളുമാണ് എന്റെ പുതിയ പരീക്ഷണങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം. ക്രിസ്പി ഏത്തക്ക റെസിപ്പി കാണാത്തവരായി, ക്രിസ്പി ഏത്തക്ക റെസിപ്പി കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. എല്ലാവരും അതുപോയി ഒന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്നതും ഹെൽത്തിയുമായ ravasweet ബോളാണ് ഇന്ന് നമ്മൾ പരീക്ഷിക്കുന്നത്. അതിനായി വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് പറയാം. നമുക്ക് ആദ്യം വേണ്ടത് റവയാണ്. അപ്പം ഒരു ബോളിനകത്ത് നമ്മൾ ശകലം റവ എടുത്തിട്ടുണ്ട്, നമ്മൾ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. പഴം ഓപ്ഷനിലാണ്, ചെറുപഴമോ എന്ത് പഴം. ഇപ്പൊ എൻ്റെ ഈ പഴം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഏത്തപ്പഴം ചേർത്തേക്കുന്നത്. പഴം ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കാം. അപ്പം പഴം എടുത്തിട്ടുണ്ട്. പഴം അതും കുട്ടികൾക്ക് healthy ആയിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ പഴം ചേർക്കുന്നത്. പിന്നെ ശർക്കര, പിന്നെ ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചത്. ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചപ്പം ഇത്രയും നല്ല പൊടിയായിട്ട് കിട്ടാനായിട്ട് നമ്മൾ ശകലം പഞ്ചസാര ചേർത്ത് പൊടിക്കുവാണെങ്കിൽ വളരെ നല്ല പൊടിയായിട്ട് കിട്ടും. അല്ലെങ്കിൽ അത്രയും പൊടിയായിട്ട് കിട്ടുകയില്ല. കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ടാകുമ്പോൾ ഒരു തരിതരിപ്പുണ്ടെങ്കിൽ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് നല്ല പൊടിഞ്ഞു കിട്ടും. പിന്നെ തേങ്ങ. അപ്പൊ ആദ്യം നമ്മൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് ഇത് കുഴയ്ക്കാൻ പറ്റുന്ന ആവശ്യത്തിനുള്ള വെള്ളം മതി. അതിലേക്ക് നമുക്ക് ജീരകം, ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് കുഴച്ച് കഴിയുമ്പോൾ നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. അപ്പൊ ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ സ്ലൈസ് ആക്കി വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. കൈവച്ച് തന്നെ നമുക്ക് നല്ല വൃത്തിയായിട്ട് കുഴച്ചെടുക്കാം. നമുക്ക് റവയും ഏത്തപ്പഴവും നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഏലക്കായും ജീരകപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായിട്ട് നമുക്ക് കുഴയ്ക്കാം. ഇത് പരുവമായോ നമുക്കൊന്ന് നോക്കാം. ഇത് കയ്യിൽ വെച്ച് ഇങ്ങനെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്ന, ബോൾ പിടിക്കാൻ പറ്റുന്ന പരുവമാണെങ്കിൽ ഇപ്പൊ നന്നായിട്ട് നമുക്ക് ബോൾ പിടിക്കാം. ഇത്ര വലിപ്പമുള്ള ബോളിലല്ല, നമുക്ക് ചെറിയ ബോളായിട്ടാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. എന്നാലും നമുക്ക് ബോൾ പിടിച്ചെടുക്കാനുള്ള പരുവമായി. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. എണ്ണ ഒഴിക്കാം.
എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങായും ശർക്കരയും മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ ബോളിനകത്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങായും ശർക്കരയും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എണ്ണ ചൂടാകാൻ വെച്ചു. അതേണ്ടേ നമ്മുടെ റവ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങായും ശർക്കരയും ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിന് മുമ്പ് ഞാൻ കയ്യിൽ കുറച്ച് നെയ്യ് തേച്ചിട്ടുണ്ട്. നെയ്യാകുമ്പം കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഹെൽത്തിയാ. നമുക്ക് എണ്ണ വേണമെങ്കിലും കൈ തിരുമ്മിയിട്ട് തേക്കാം. ഒരു ചെറിയ ബോളായിട്ട് നമുക്ക് പിടിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ ബോളുകളാക്കി നമുക്ക് എടുക്കാം. ഇങ്ങനെ പരത്തിയെടുത്തിട്ട് നമ്മൾ ബോൾ പിടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാ ചേർത്തേക്കുന്നത് വെച്ചാൽ റവയുണ്ട്, ഏത്തപ്പഴമുണ്ട്, ഇതിലേക്ക് തേങ്ങായും ശർക്കരയും ചേർത്തിട്ടുണ്ട്. അല്പം ജീരകവും ഏലക്കാപ്പൊടിയും കൂടെ ചേർത്താണ് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിടാം. വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഒരെണ്ണം കൂടി ഇടാനായിട്ടുള്ള ഇടയുണ്ട്. ഇത് മീഡിയം ഫ്ലെയിമിലിട്ടാണ് നമ്മൾ പാകം ചെയ്യുന്നത്. അത് നോക്കി ഒരു സൈഡ് ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. ഇത് കുട്ടികൾക്ക് ഇപ്പം രണ്ട് സൈഡും മൊരിഞ്ഞിട്ടുണ്ട് നന്നായിട്ട്. നമുക്ക് ഇത് പാത്രത്തിലേക്ക് കോരാം.